ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ പുതിയ എസ് സി ആർ ടിയിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്. ആദ്യത്തെ രണ്ട് ചാപ്റ്റർ മധ്യകാല ഇന്ത്യയാണ്, അത് നമുക്ക് നോക്കണം. നമുക്ക് ഏൻഷ്യന്റ് ഇന്ത്യ, മിഡിൽ ഇന്ത്യ ഒന്നും സിലബസിൽ പറയുന്നില്ല എങ്കിലും നമ്മൾ S C R T complete പഠിച്ചിരിക്കണം. എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഏഴാം ക്ലാസ് കംപ്ലീറ്റ് ചെയ്തിട്ട് അത് വായിക്കാം. ഇന്ന് നമുക്ക് ഭരണഘടന വഴിയും വഴികാട്ടി മൂന്നാമത്തെ ചാപ്റ്റർ നോക്കാം. ആദ്യമേ മഹാത്മാഗാന്ധിയുടെ ഒരു കോട്ടാണ്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷകർത്തൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഏറ്റവും ദരിദ്രരായ മനുഷ്യർക്ക് രാജ്യത്തെ രൂപപ്പെടുത്തുന്നതിൽ കാര്യക്ഷമമായ ശബ്ദമുണ്ടാക്കുകയും രാജ്യം അവരുടേത് ആണെന്ന് അവർക്ക് തോന്നുകയും ചെയ്യണം. ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാ സമുദായക്കാരും തികഞ്ഞ സൗഹാർദ്ദത്തോടെ ജീവിക്കുന്ന ഇന്ത്യക്കായാണ് എൻ്റെ പരിശ്രമം. തൊട്ടുകൂടായ്മയുടെയും ലഹരി വസ്തുക്കളുടെയും ശാപമില്ലാത്ത ഇന്ത്യ. പുരുഷന്മാരുടെ അവകാശങ്ങൾ അതേപോലെ സ്ത്രീകൾക്കും അനുഭവിക്കാനാകുന്ന ഇന്ത്യ. ഇത് പറഞ്ഞതാരാണ്? Mahatma Gandhi. Young India. Young India പ്രസിദ്ധീകരിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഇടയ്ക്കുന്ന് ഒരു വരി തന്നിട്ട് ഇത് ആരുടേതാണെന്ന് ചോദിക്കാം. അപ്പോൾ ഓരോ വരിയും നമ്മൾ പഠിച്ചിരിക്കണം. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷകർത്തൃത്വത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്ന ഒരു ഭരണഘടനയ്ക്കായി ഞാൻ പരിശ്രമിക്കും. ഇതാരുടെ വാക്കുകളാണ്? മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ ഏത് കൃതിയാണ്? യങ് ഇന്ത്യയിൽ നിന്നുള്ളതാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് നമ്മൾ ഭരണഘടനയെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. ഭാവി ഇന്ത്യയുടെ ഭരണഘടനയിൽ എന്തെല്ലാം ആശയങ്ങൾ ഉണ്ടാകണമെന്നാണ് ഗാന്ധിജി ആഗ്രഹിച്ചത്? പരമാധികാരം, തുല്യത, സാഹോദര്യം, ലിംഗനീതി. ഭരണഘടന സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്വപ്നം. ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരം ഏതായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിരുന്നു ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ഉയർന്നു വന്ന ആദ്യത്തെ ബഹുജന സമരം. സൈനികർ, ഗോത്രവർഗക്കാർ, രാജാക്കന്മാർ, പ്രഭുക്കന്മാർ, കർഷകർ തുടങ്ങി നിരവധി വിഭാഗങ്ങളായാണ് വിഭാഗങ്ങളാണ് സമരത്തിൽ പങ്കാളികളായത്. ജനങ്ങൾക്കിടയിൽ മതസൗഹാർദ്ദത്തിലൂന്നിയ ദേശീയബോധം വളർത്തുന്നതിന് ഈ സമ ഈ സമരം സഹായകമായി. ദേശീയബോധം ശക്തിപ്പെട്ടതോടെ വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ധാരാളം പ്രാദേശിക സംഘടനകൾ രൂപപ്പെട്ടു. Indian Association, Madras Native Association, Poona Sarvajanik Sabha എന്നിവ ചില ഉദാഹരണങ്ങളാണ്.
വൈദേശിക ആധിപത്യത്തിനെതിരെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെട്ട പ്രാദേശിക സംഘടനകളിൽ പെടാത്തതേത്, അല്ലെങ്കിൽ പ്രാദേശിക സംഘടനകൾ ഏവ എന്നൊക്കെ ചോദിച്ചാൽ ഏതൊക്കെയാണ്? Indian Association, Madras Native Association, Poona Sarvajanik Sabha. Indian Association, Madras Native Association, Poona Sarvajanik Sabha. പ്രാദേശിക സ്വഭാവമുള്ള ഇത്തരം സംഘടനകളിൽ നിന്ന് വിഭിന്നമായി ദേശീയതലത്തിൽ ഒരു സംഘടന ഉയർന്നു വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ രൂപീകൃതമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലൂടെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ച തീയതി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തെട്ട്. അതോടെ ദേശീയതലത്തിൽ ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ഒരു സംഘടിത മാനം കൈവന്നു. ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതിമത പ്രാദേശിക ചിന്തകൾക്കതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്തുക തുടങ്ങിയവയായിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഇന്ത്യയുടെ ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതിമത പ്രാദേശിക ചിന്തകൾക്കതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്തുക. ഇന്ത്യയുടെ ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക, ജാതിമത പ്രാദേശിക ചിന്തകൾക്കതീതമായി ജനങ്ങൾക്കിടയിൽ ദേശീയബോധം വളർത്തുക. ഇവ ഏത് പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യമായിരുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലക്ഷ്യമായിരുന്നു. വിദേശ ഭരണം അവസാനിപ്പിക്കുക എന്നത് മാത്രമല്ല, മെച്ചപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ജീവിതം ഓരോ ഇന്ത്യക്കാരനും ഉറപ്പാക്കുക എന്നതും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു. സമരത്തിന്റെ ഓരോ ഘട്ടത്തിലും മിത തീവ്ര ദേശീയവാദം ഉൾപ്പെടെ നേതൃത്വത്തിന് വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നെങ്കിലും ചില അടിസ്ഥാന ആശയങ്ങളും മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് പോയത്. ഗാന്ധിജിയുടെ വരവോടുകൂടിയാണ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ബഹുജന സ്വഭാവം കൈവന്നത്. ആരുടെ വരവോട് കൂടിയാണ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് ബഹുജന സ്വഭാവം കൈവന്നത്? ഗാന്ധിജിയുടെ വരവോടുകൂടിയാണ്. ഗാന്ധിജിയുടെ സ്വാധീനം സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ ജനാധിപത്യം എന്ന ആവശ്യം ശക്തമാക്കി. ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യം സാമൂഹ്യ മുന്നോട്ട് വെച്ച സ്വാതന്ത്ര്യം, സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ സമത്വം, സാഹോദര്യം, മതസൗഹാർദ്ദം എന്നീ ആശയങ്ങളും മൂല്യങ്ങളുമാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയാകേണ്ടതെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
നമ്മുടെ ഭരണഘടന എന്തൊക്കെ കാഴ്ചപ്പാടുകളാണ് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്? വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം നൽ നൽകണം, പൗരാവകാശങ്ങൾ ഉറപ്പാക്കണം, എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകണം, സാമൂഹ്യ നീതി ഉറപ്പുവരുത്തണം, ജനാധിപത്യ ഭരണം ശക്തിപ്പെടുത്തണം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ് നമ്മുടെ ഭരണഘടനയുടെ അടിത്തറയായി, ഭരണഘടനയുടെ മുൻഗാമി. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ഭരണഘടന നിലവിൽ വന്നത് അൻപത് ജനുവരി ഇരുപത്തി ആറിനും. ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ പാസാക്കിയ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്ന നിയമസംഹിതയാണ് റിപ്പബ്ലിക് ആയി മാറും വരെ നമ്മുടെ രാജ്യം പിന്തുടർന്നത്. നമ്മുടെ ഭരണഘടനയുടെ പല ആശയങ്ങളും വ്യവസ്ഥകളും ഈ നിയമത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വന്നത്. നമ്മുടെ രാജ്യം ഭരണഘടന നിലവിൽ വരുന്നത് വരെ നമ്മുടെ ഏത് നിയമസംഹിതയാണ് നമ്മുടെ രാജ്യം പിന്തുടർന്നത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചില് ബ്രിട്ടീഷ് ഗവൺമെന്റ് പാസാക്കിയ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ആണ് നമ്മുടെ രാജ്യം പിന്തുടർന്നത്. അതിന്റെ സവിശേഷതകൾ ഇത് കഴിഞ്ഞ് ടെൻത്ത് മെയിന് ഇതിൽ നിന്ന് കഴിഞ്ഞ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ സവിശേഷതകളിൽ പെടാത്തതേത്? ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ, കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ, മുന്നൂറ്റി ഇരുപത്തൊന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും, ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ. ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ, കേന്ദ്രത്തിലെ ദ്വിമണ്ഡല സഭ, മുന്നൂറ്റി ഇരുപത്തൊന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും, ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ. കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു. അഞ്ച്, അതാണ് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു ഈ ക്വസ്റ്റ്യൻ. എന്തൊക്കെയാണ്? ആറ് പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സഭകൾ, കേന്ദ്രത്തിൽ ദ്വിമണ്ഡല സഭ, മുന്നൂറ്റി ഇരുപത്തൊന്ന് വിഭാഗങ്ങളും പത്ത് പട്ടികകളും, ദുർബല വിഭാഗങ്ങൾ, സ്ത്രീകൾ, തൊഴിലാളികൾ എന്നിവർക്ക് പ്രത്യേക മണ്ഡലങ്ങൾ, കേന്ദ്രത്തിനും അന്നത്തെ പ്രവിശ്യകൾക്കുമായി അധികാരം വിഭജിച്ചു. ഭരണഘടനാ നിർമ്മാണത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യ സന്ദർശിച്ച ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശങ്ങളിലൊന്നായിരുന്നു സ്വതന്ത്ര ഇന്ത്യക്കായുള്ള ഒരു നിയമസംഹിത. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അധികാര കൈമാറ്റം ചർച്ച ചെയ്യുന്നതിനായി ഇന്ത്യ സന്ദർശിച്ചതാരാണ്? ക്യാബിനറ്റ് മിഷന്റെ ക്യാബിനറ്റ് മിഷന്റെ പ്രധാന നിർദ്ദേശങ്ങളിൽ ഒന്നായിരുന്നു സ്വതന്ത്ര ഇന്ത്യക്കായുള്ള ഒരു നിയമസംഹിത. അപ്പൊ സ്വതന്ത്ര ഇന്ത്യക്കായിട്ടുള്ള നിയമസംഹിത നിർദ്ദേശിച്ച ആരാണ്? Cabinet mission. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സവിശേഷതകൾ. നിർമ്മാണ കാലയളവ് രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. ആദ്യ സമ്മേളനം നടന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ chairman doctor B R Ambedkar. തെരഞ്ഞെടുക്കപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അംഗീകരിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ഭരണഘടന നിലവിൽ വന്നത്, ഇന്ത്യ റിപ്പബ്ലിക് ആയതും ഭരണഘടന നിലവിൽ വന്നതും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന്. കുറ്റമറ്റ ഭരണ ഭരണഘടനയ്ക്കായി ലോകത്തിലെ ഏറ്റവും മികച്ച ഒന്നാകണം നമ്മുടെ ഭരണഘടന എന്ന ആഗ്രഹം അത് എഴുതി തയ്യാറാക്കാൻ നിയോഗിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയ്ക്കുണ്ടായിരുന്നു. നമ്മുടെ ഭരണഘടനയുടെ മുഖ്യ ശില്പി ആരാണ്? Doctor B R Ambedkar. അറുപതോളം രാജ്യങ്ങളിലെ ഭരണഘടനകൾ വിദേശ പഠനത്തിന് വിശദ പഠനത്തിന് സോറി വിധേയമാക്കുകയുണ്ടായി. മറ്റു രാജ്യങ്ങളിൽ രൂപപ്പെട്ട ഭരണഘടനകളുടെ നല്ല വശങ്ങൾ നമ്മുടെ ഭരണഘടനയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശ്യം. ഇന്ത്യക്കുള്ള വൈവിധ്യം, ചരിത്ര പാരമ്പര്യം, സംസ്കാരം തുടങ്ങിയ കാര്യങ്ങൾ കൂടി പരിഗണിച്ചാണ് വിദേശ ഭരണഘടനകളിലെ ആശയം നാം സ്വീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ഭരണഘടന തയ്യാറാക്കാൻ അംബേദ്കർ അറുപതോളം രാജ്യങ്ങളിലെ ഭരണഘടനകൾ വിശദമായി പഠിച്ചാണ് നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയത്. നമ്മുടെ ഭരണഘടനയുടെ മുഖ്യ ശില്പിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. ലോ ലോകത്തെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്നപ്പോൾ ഭരണഘടനയിൽ ഇരുപത്തിരണ്ട് ഭാഗങ്ങളും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദങ്ങളും എട്ട് പട്ടികകളും ഉണ്ടായിരുന്നു. നിലവിൽ എത്ര ഭാഗങ്ങളും എത്ര അനുച്ഛേദവും എത്ര പട്ടികയും ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ, അറിയാവുന്നവര്. ഇരുപത്തിരണ്ട് ഭാഗങ്ങളും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് അനുച്ഛേദങ്ങളും എട്ട് പട്ടികകളും ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്നപ്പോൾ. എന്തൊക്കെയാണ് നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതകൾ? പാർലമെന്ററി ജനാധിപത്യം. പാർലമെന്ററി ജനാധിപത്യം രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നു. ജനങ്ങളുടെ പരമാധികാരം. രാഷ്ട്രത്തിന്റെ എല്ലാ അധികാരങ്ങളും ജനങ്ങളിൽ ഉത്ഭവിക്കുന്നത് ജനങ്ങളിൽ നിന്നാണ്. മൗലികാവകാശങ്ങൾ. ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശ അവകാശങ്ങളാണ് മൗലിക അവകാശങ്ങൾ. മൗലിക കടമകൾ. ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങളാണ് മൗലിക കടമകൾ. മാർഗനിർദ്ദേശക തത്വങ്ങൾ. സാമൂഹ്യ സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി രാഷ്ട്രത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ.
നിയമവാഴ്ച. എല്ലാ പൗരരും നിയമത്തിന് വിധേയരാണ്. ആരും നിയമത്തിന് അതീതരല്ല. സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. നിശ്ചിത പ്രായം പൂർത്തിയായ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം. അതാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം. സ്വതന്ത്രവും നിഷ്പക്ഷ നിഷ്പക്ഷവുമായ നീതിന്യായ വ്യവസ്ഥ. നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട കോടതി സംവിധാനം. ഫെഡറലിസം. അധികാരം കേന്ദ്രത്തിനും സംസ്ഥാനത്തിനുമായി വിഭജിക്കപ്പെടുന്ന സംവിധാനമാണ് ഫെഡറലിസം. ഏക പൗരത്വം. രാജ്യത്ത് ഒരൊറ്റ പൗരത്വമേ ഉള്ളൂ. സംസ്ഥാനങ്ങൾക്കായിട്ട് പ്രത്യേക പൗരത്വമില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഭരണഘടനയുടെ സവിശേഷതകൾ. രാജ്യത്തെ ഭരണാധികാരികളെ നിയമനിർമ്മാണ സഭകൾ നിയന്ത്രിക്കുന്നു. അതാണ് പാർലമെന്ററി ജനാധിപത്യ ഭരണം. എല്ലാ അധികാരങ്ങളും ഉത്ഭവിക്കുന്നത് ജനങ്ങളിലാണ്. ജനങ്ങളുടെ പരമാധികാരം. മൗലികാവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിക്കും രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ചില അടിസ്ഥാന അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. ഓരോ വ്യക്തിയും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിക്കേണ്ട ഉത്തരവാദിത്തങ്ങളാണ് മൗലിക കടമകളിൽ പറയുന്നത്. മാർഗനിർദ്ദേശക തത്വം എന്താണ്? സാമൂഹിക സാമ്പത്തിക അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിനായി രാഷ്ട്രത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഓക്കെ. നിയമങ്ങളുടെ ഉറവിടം. നമ്മുടെ ഭരണഘടന രാഷ്ട്രത്തിന്റെ അടിസ്ഥാന നിയമസംഹിതയാണ്. ഭരണഘടനാ വ്യവസ്ഥകൾക്കനുസൃതമായി മാത്രമേ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് ഏതൊരു നിയമവും നിർമ്മിക്കാൻ കഴിയൂ. സർക്കാരുകൾക്ക് നിയമങ്ങൾ നിർമ്മിക്കാനും നടപ്പിലാക്കാനും കഴിയുന്ന അതിരുകൾ ഭരണഘടന നിർവചിച്ചു നൽകുന്നു എന്നർത്ഥം. നിയമത്തിന്റെ വ്യവസ്ഥ എന്ന നിലയിലും സ്രോതസ് എന്ന നിലയിലും പരമോന്നത സ്ഥാനമാണ് ഭരണഘടനയ്ക്കുള്ളത്. കുറച്ച് ഇന്ത്യയിലുള്ള കുറെ നിയമങ്ങളാണ് തന്നിരിക്കുന്നത്. വനം വന്യജീവി സംരക്ഷണ നിയമം, ബാലവേല നിരോധന നിയമം, ഭക്ഷ്യസുരക്ഷാ നിയമം, ഭൂപരിഷ്കരണ നിയമം, ബാലനീതി നിയമം, തൊഴിൽ നിയമം, വിദ്യാഭ്യാസ അവകാശ നിയമം, പരിസ്ഥിതി സംരക്ഷണ നിയമം. മുകളിൽ പരാമർശിച്ചിട്ടുള്ള എല്ലാ നിയമങ്ങളും ഭരണഘടന അനുസൃതമായി നിർമ്മിക്കപ്പെട്ടവയാണ്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം അഥവാ പോക്സോ ആക്ട് രണ്ടായിരത്തി പന്ത്രണ്ട്. കുട്ടികൾക്ക് നേരെ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ ഉറപ്പാക്കുവാനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ കുട്ടികളുടെ അവകാശ ഉടമ്പടി ലക്ഷ്യം വയ്ക്കുന്നു. കുട്ടികളുടെ അവകാശ ഉടമ്പടി എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ലിംഗഭേദമില്ലാതെ നടപ്പാക്കുന്നതിനും ബാലസൗഹൃദ നടപടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടും നിലവിൽ വന്ന നിയമമാണ് പോക്സോ ആക്ട് അഥവാ Protection of Children from Sexual Offence Act രണ്ടായിരത്തി പന്ത്രണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരു ആളെയും കുട്ടിയായി നിയമം പരിഗണിക്കുന്നു. കുട്ടികൾ പോക്സോ ആക്ടില് കുട്ടിയെന്ന് പറഞ്ഞാൽ എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടി, പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടി, ഇവ രണ്ടും അങ്ങനെ ഓപ്ഷൻ വന്നിട്ട് പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരാളെയും പോക്സോ ആക്ട് പ്രകാരം കുട്ടിയായി പരിഗണിക്കുന്നു. ഭയരഹിതമായും സുരക്ഷിതമായും സമൂഹത്തിൽ ജീവിക്കുവാൻ ഓരോ കുട്ടിക്കും അവകാശമുണ്ട്. അസ്വസ്ഥത ഉളവാക്കുന്നതും സുരക്ഷിതമില്ലാത്തതുമായ സ്പർശനം, നോട്ടം, പ്രവൃത്തി മുതലായവ ഏതു വ്യക്തിയിൽ നിന്നുണ്ടായാലും അവ തിരിച്ചറിയുവാൻ കഴിയണം. ഇത്തരം പ്രവൃത്തികളോട് അരുത് എന്ന് പറയുവാനും അകറ്റി നിർത്തുവാനും അധികാരികളോട് പരാതിപ്പെടാനും ശ്രദ്ധ പുലർത്തണം. ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യേണ്ടത് സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റിലോ ലോക്കൽ പോലീസോ ആണെന്ന് നിയമത്തിൽ വിവരിക്കുന്നു. ഏത് വകുപ്പ് പ്രകാരമാണ്? വകുപ്പ് പത്തൊമ്പത് പ്രകാരമാണ്. ലൈംഗിക അതിക്രമ കേസുകൾ ഉണ്ടായാൽ അവ റിപ്പോർട്ട് ചെയ്യേണ്ടത് ഏത് വകുപ്പ് പ്രകാരമാണ്? വകുപ്പ് പത്തൊമ്പത് പ്രകാരം. ആ എവിടെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? സ്പെഷ്യൽ ജുവനൈൽ പോലീസ് യൂണിറ്റോ ലോക്കൽ പോലീസോ ആണെന്ന് നിയമത്തിൽ വിവരിക്കുന്നു. പോക്സോ ഓഫീസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ എന്തെന്നറിയപ്പെടുന്നു? ചൈൽഡ് വെൽഫെയർ പോലീസ് ഓഫീസർ എന്നറിയപ്പെടുന്നു. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോക്സോ നിയമത്തിന്റെ നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരം നിരീക്ഷണ സംവിധാനം ഏത് വകുപ്പ് പ്രകാരമാണ് നിരീക്ഷണ സംവിധാനം നടപ്പാക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരമാണ്. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോക്സോ നിയമത്തിന്റെ നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരമാണ് പോക്സോ മോണിറ്ററിംഗ് സെൽ ഒരുക്കിയിരിക്കുന്നത്. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. കേരള സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പോക്സോ നിയമത്തിന്റെ ഏത് വകുപ്പ് പ്രകാരമാണ് നിരീക്ഷണ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്? നാൽപ്പത്തിനാലാം വകുപ്പ് പ്രകാരമാണ്. അടുത്തത് ഭരണഘടനയുടെ ധർമ്മങ്ങൾ.
സ്റ്റേറ്റ്മെന്റ് തരാൻ സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് ചോദിക്കാനായിട്ട് നല്ല ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ഉണ്ട്. ഭരണഘടനയുടെ ധർമ്മങ്ങൾ: പൗരരുടെ അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നു. നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു. ഗവൺമെന്റിന്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനും എതിരായ സംരക്ഷണ കവചമായി വർത്തിക്കുന്നു. വായിക്കണേ, എന്തൊക്കെയാണ്? നാനാത്വത്തിൽ ഏകത്വം സംരക്ഷിക്കുന്നു. രാജ്യത്തെ എല്ലാ ഭരണ സംവിധാനങ്ങളും ഭരണഘടനയ്ക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തുന്നു. അവകാശങ്ങളും കടമകളും സ്ഥാപിക്കുന്നു. ഗവൺമെന്റിന്റെ അധികാരങ്ങളും പരിമിതികളും വ്യക്തമാക്കുന്നു. രാജ്യത്തിന് ദിശാബോധം നൽകുന്ന അടിസ്ഥാന രേഖയായി നിലകൊള്ളുന്നു. രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളും ആദർശങ്ങളും നിർവചിക്കുന്നു. സ്വേച്ഛാധിപത്യത്തിനും അധികാര ദുർവിനിയോഗത്തിനുമെതിരായ സംരക്ഷണ കവചമായി നമ്മുടെ ഭരണഘടന നിലകൊള്ളുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന തീയതി ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി ഇരുപത്തി ആറ്. ഒന്നാമത്തെ ഭേദഗതി പ്രകാരം പട്ടികകളുടെ എണ്ണം ഒൻപതായി. ഭേദഗതി നാൽപ്പത്തിനാലാം ഭേദഗതി പ്രകാരം എഴുപത്തെട്ടില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് സ്വത്തവകാശം മൗലികാവകാശം അല്ലാതെയായി. എഴുപത്തിമൂന്ന് എഴുപത്തിനാലാം ഭേദഗതി പ്രകാരം തൊണ്ണൂറ്റി രണ്ടില് പഞ്ചായത്ത് രാജ് നഗരപാലികാ നിയമം നിലവിൽ വന്നു. നാൽപ്പത്തിരണ്ടാം ഭേദഗതി എഴുപത്തി ആറില് മതേതരം, സോഷ്യലിസം, അഖണ്ഡത എന്നിവ കൂട്ടിച്ചേർത്തു. നൂറ്റിയൊന്നാം ഭേദഗതി പ്രകാരം ജി എസ് ടി നിലവിൽ വന്നു. എൺപത്തി ആറാം ഭേദഗതി പ്രകാരം വിദ്യാഭ്യാസം മൗലിക അവകാശമായി രണ്ടായിരത്തി രണ്ടിൽ. ഇപ്പോൾ ലാസ്റ്റിലത്തെ ഭരണഘടനാ ഭേദഗതി എത്രയാണ്? അത് വന്ന തീയതി കമന്റ് ചെയ്യണേ. അടുത്ത ചാപ്റ്ററിൽ നമുക്ക് പറയാം അത്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഏതെല്ലാം ആശയങ്ങൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു?
അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന വർഷം, ഭരണഘടനയിൽ ആദ്യമായി വരുത്തിയ മാറ്റം, സ്വത്തവകാശം മൗലികാവകാശമായി മാറിയതെന്ന്, വിദ്യാഭ്യാസം മൗലികാവകാശമാണോ എന്ന് മുതൽ, അതൊക്കെ. കാലാനുസൃതമായി മാറ്റങ്ങൾ വരുത്താവുന്ന ഒന്നാണ് നമ്മുടെ ഭരണഘടന. മാറുന്ന സാമൂഹ്യ അവകാശങ്ങൾ പരിഗണിച്ച് ഭരണഘടനയിൽ മാറ്റങ്ങൾ വരുത്തുന്ന പ്രക്രിയയാണ് ഭരണഘടനാ ഭേദഗതി. ഭരണഘടനാ ഭേദഗതി ചെയ്യുന്നത് മുന്നൂറ്റി അറുപത്തെട്ടാം വകുപ്പ് പ്രകാരമാണ്. ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റാണ്. എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഭേദഗതി അടിസ്ഥാന ഘടന ഭേദഗതി ചെയ്യാൻ പാടുള്ളതല്ല. അത് ഏത് വിധി പ്രകാരമാണ് അടിസ്ഥാന ഘടന ഭേദഗതി ചെയ്യാൻ പാടില്ല എന്ന് വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കാസർഗോഡ് എടനേർ മഠത്തിന്റെ അധിപതിയായിരുന്ന കേശവാനന്ദ ഭാരതി കേരള സർക്കാരിനെതിരെ നൽകിയ കേസിലായിരുന്നു ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ യാതൊരു മാറ്റവും വരുത്താൻ പാടില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചത്. അടിസ്ഥാന ഘടനയിൽ മാറ്റം വരുത്തുവാൻ പാടില്ല എന്ന വിധി വന്ന കാര്യം നമുക്കറിയാം. പക്ഷേ ഇതൊരു പുതിയ പോയിന്റാണ്. എഴുപത്തി എഴുപത്തി മൂന്നെന്നുള്ള തീയതി കാസർഗോഡ് എടനേർ മഠത്തിന്റെ അധിപതിയായിരുന്നത് ആര് എന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷെ പുതിയ ടെക്സ്റ്റിലെ ഒരു പോയിന്റാണ്. വിദ്യാഭ്യാസം മൗലിക അവകാശമായതെന്നാണ്? രണ്ടായിരത്തി രണ്ടിൽ എൺപത്തി ആറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്. ഈ വ്യവസ്ഥകൾ ഭരണഘടനയിൽ ഇരുപത്തൊന്ന് എ വകുപ്പായി ചേർത്തിട്ടുണ്ട്. ഈ ഭേദഗതി അനുസരിച്ച് രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് നാലിനാണ് നിലവിൽ വന്ന നിയമമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒൻപത്. എന്നാണ് നിലവിൽ വന്നത്? രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് നാല്. വിദ്യാഭ്യാസ അവകാശ നിയമം രണ്ടായിരത്തി ഒമ്പത് പ്രകാരം എന്താണ് നിയമം? ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുന്നതാണ് ഈ നിയമം. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്. ചെറു ഭരണഘടന എന്ന് വിശേഷിപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയെയാണ് ചെറു ഭരണഘടന എന്ന് വിശേഷിപ്പിക്കുന്നത്. മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നീ വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ എഴുതി ചേർത്തത് ഈ ഭേദഗതി വഴിയാണ്. ഭരണഘടനയിൽ വേറെയും ചില മാറ്റങ്ങൾ ഭേദഗതിയിലൂടെ വരുത്തിയിരുന്നു. സുപ്രധാനമായ നിരവധി മാറ്റങ്ങൾ വരുത്തിയതിനാൽ ഈ ഭേദഗതിയെ ചെറു ഭരണഘടന അഥവാ മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നത് ഏത് ഭേദഗതിയാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ് മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കുന്നത്.
ഇത്രയുള്ള ചാപ്റ്റർ ഒരു ആക്ടിവിറ്റിയാണ്. അപ്പം ഇതിൽ നമ്മൾ പറഞ്ഞത് ആദ്യം ഗാന്ധിജിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. പിന്നെ നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് നമ്മൾ ഏതാണ് ഫോളോ ചെയ്തത്, മുപ്പത്തഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്റെ സവിശേഷതകൾ, അത് കഴിഞ്ഞ് ക്യാബിനറ്റ് മിഷൻ പ്രകാരമാണ് നമ്മുടെ നമുക്ക് ഭരണഘടന നിലവിൽ വന്നത്. പിന്നെന്താ പറഞ്ഞത്, ഭരണഘടനയുടെ അടിസ്ഥാന സവിശേഷതകൾ, എന്താണ് പരമാധികാരം, എന്താണ് ഫെഡറലിസം, ഏകപൗരത്വം, അതൊക്കെ പറഞ്ഞു. നിലവിൽ വന്നപ്പോൾ നമുക്ക് എത്ര ഭാഗങ്ങളും എത്ര അനുച്ഛേദങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. നമുക്കിത് ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ടെലിഗ്രാമിൽ പോളായിട്ട് ചെയ്യാം. അപ്പോൾ അതും കൂടെ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചാപ്റ്റർ സെറ്റ് ആയിക്കോളും. ഓരോ ചാപ്റ്ററും നമുക്ക് നന്നായിട്ട് പഠിച്ചു പോവാം. Okay, thank you.